നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Cherthala Paradise Theatre സൈഡിലുള്ള ഡിസ്കൗണ്ട് സ്റ്റോറിലാണ്. ലാസ്റ്റ് ടൈം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമുക്ക് പ്രത്യേകിച്ചൊരു ഓൺ ഓഫർ ആയിട്ട് പറയേണ്ട കാര്യമില്ല. നമുക്ക് എന്നും ഓണമാണ് ഇവിടെ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മൾ എഴുപത് ശതമാനം വരെ ഓഫറിലാണ് ഇവിടെ വസ്ത്രങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ ആ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി, ഓണം വരുമ്പോൾ നമ്മളൊരു അപ്ഡേറ്റ് തരാമെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു അപ്ഡേറ്റ് തരാനാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇത്തവണ ഇവിടെ മാർക്കറ്റൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, വസ്ത്രവ്യാപാരവും വസ്ത്രവ്യാപാരം മാത്രമല്ല എല്ലാ വ്യാപാരങ്ങളും ആകെ മൊത്തം സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ടേൺ ഓവറും നമ്മൾക്കൊരു എന്താ പറയുക അങ്കലാപ്പുള്ള കാര്യമാണ്. എല്ലാവരും ഒരുപാട് ഡിസ്കൗണ്ടുകളൊക്കെ കൊടുത്തിരുന്നൊരു മേഖലയായിരുന്നു വസ്ത്രം. പക്ഷേ ഇപ്പോൾ ഈ ഓണത്തിനെല്ലാം എല്ലാവരും ആലോചിക്കുകയാണ്, ഇപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കണോ ഓഫർ കൊടുക്കണോ. അപ്പോൾ നമ്മൾ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മളുടെ ഒരു പാറ്റേൺ അതായതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണം നമ്മൾ കൂടുതൽ കൺഫ്യൂസിങ് അല്ല, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മൂന്ന് റേറ്റിലാണ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്. Six double nine, seven double nine, eight double nine എന്നുള്ള ഈ ഒരു ഫ്ലാറ്റ് റേറ്റിൽ നമ്മൾ ഇത്തവണ ഓണത്തിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഷർട്ട്സ് നമുക്ക് ആദ്യം ഒന്ന് കാണാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് കോട്ടൺ ലിനൻ ഫാബ്രിക്കിലൊക്കെ വരുന്നതാണ്. ഇതാണ് നമ്മുടെ starting price six double nine. Six double nine എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, രണ്ടെണ്ണം വാങ്ങുകയാണെങ്കിൽ ബേസിക് ആയിട്ട് ഫൈവ് ഡബിൾ നയൻ എന്നുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഈ ഷർട്ട് കിട്ടും. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ പ്രൈസ് റേഞ്ചും അത്യാവശ്യമുള്ള നല്ല കോട്ടൺ ലിനനിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എയ്റ്റ് ഡബിൾ നയൻ നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന ഷർട്ട്സ്. ഇതിൻ്റെ എം ആർ പി ഉണ്ടല്ലോ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതാണ് നമ്മൾ എയ്റ്റ് ഡബിൾ നയനിന് കൊടുക്കുന്നത്. ഇതിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അങ്ങനെ താഴേക്കുള്ള എല്ലാ ഷർട്ട്സും ആ റേഞ്ചിലുള്ള ഷർട്ട്സാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ്റെ ഷർട്ട് കണ്ടു. ഇനി നമ്മൾക്ക് ഓണമാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ മിക്കവാറും നമുക്ക് മാതാപിതാക്കൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ ഇല്ല ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ബ്രാൻഡഡ്. ഇപ്പം നമ്മൾ ബ്രാൻഡഡ് എന്ന് പറയുമ്പോൾ സ്വന്തം ബ്രാൻഡിനെയും നമ്മൾ ബ്രാൻഡ്, ഡൊമസ്റ്റിക് ബ്രാൻഡ്, അതായത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളും ബ്രാൻഡെന്ന് നമ്മൾ പറയും. ഞാൻ പറയുന്നത് മുൻനിര ബ്രാൻഡുകൾ മാത്രമാണ് നമ്മുടെ കട ചെയ്യുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് തരുന്നത് നെക്സ്റ്റ് ലുക്ക്, അതായത് റേമണ്ടിൻ്റെ സബ്സിഡറി ബ്രാൻഡാണ് നെക്സ്റ്റ് ലുക്കിൻ്റെ. ദാ ഈ ക്വാളിറ്റിയിലുള്ള ഷർട്ട്സ് ഇതെല്ലാം packed original hundred percent original ആയിട്ടുള്ള ഷർട്ടാണ്. ഇയർ ഔട്ട് പോലും അല്ല, ഫ്രഷ് സ്റ്റോക്കാണ്. ഈ സാധനം നമ്മൾ ഫ്ലാറ്റ് സെവൻ ഡബിൾ നയനിന് തരും. ഇതിലും നമ്മുടെ buy one get one available ആണ്. ഇത് ബൈ വൺ ഗെറ്റ് വൺ വാങ്ങുമ്പോൾ നൂറ് രൂപ ഷർട്ടിന് കുറഞ്ഞായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഈ വീഡിയോ നമ്മളൊരു കഥ പറയുന്ന പോലെ പറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ലിവൈസ് കഴിഞ്ഞ് ജാക്ക് ആൻഡ് ജോൺസിൻ്റെ സ്റ്റോക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ അടുക്കുമ്പോൾ ക്യാമറമാനിന് ഒരു ചെറിയ സംശയം. അപ്പോൾ ബ്രോ ചോദിച്ചു, ഇതല്ലേ ജീൻസ് ചോദിച്ചു, ഇതിനെന്താണ് ആ സംശയം ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ചോദിക്കാമല്ലോ, ചോദിച്ചു.
ഇത് കാരണം ഇതിൻ്റെ പ്രൈസ് നമുക്ക് സെയിം തന്നെയാണ്, എല്ലാം ഈ പറഞ്ഞ പ്രൈസ് തന്നെ. പക്ഷേ ഇതിൻ്റെ ആക്ച്വൽ എം ആർ പി വരുമ്പോൾ ഏഴായിരം രൂപ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊരു ടർക്കി ഫാബ്രിക് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ജാക്ക് ആൻഡ് ജോൺസിൻ്റെ ജീൻസാണ്. അതിൻ്റെ ഈ ഫാബ്രിക് ടർക്കിയിൽ നിന്ന് ഇംപ്രോ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന സാധനമാണ്. അപ്പോൾ ആ ഇതാണ് അതിൻ്റെ ഡിസൈനൊക്കെ പറഞ്ഞത്. ഇതിപ്പോൾ ഒരു കളറാണ്, ഇതിൻ്റെ വേറെ വേരിയൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഫാബ്രിക്കിൻ്റെ ഗുണമാണ് ബേസിക്കലി ആ പ്രൈസിൽ ഡിഫ റിഫ്ലക്റ്റ് ആയേക്കണം. എന്നുവെച്ചാൽ ഇപ്പോൾ ലിവൈസിലാണെങ്കിൽ നമുക്ക് റെഡ് ലൂപ്പ് എന്ന് പറഞ്ഞൊരു ക്വാളിറ്റി ഉണ്ട്. ജാക്ക് ആൻഡ് ജോൺസിൽ ആർ ഡി ഡി വരും. അപ്പോൾ ആർ ഡി ഡി എന്ന് പറയുമ്പോൾ റോയൽ ഡെനിം ഡിവിഷൻ. അപ്പോൾ ആ റോയൽ ഡെനിം ഡിവിഷൻ്റെ ക്വാളിറ്റിയിലുള്ള ക്ലോത്താണ് ഈ വന്നേക്കുന്നത്. അതിപ്പോൾ ടർക്കി ഫാബ്രിക് എന്നുള്ള ഫാബ്രിക്കിൻ്റെ കോസ്റ്റാണ് ഈ സെവൻ തൗസൻഡ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ selling price thousand five hundred തന്നെ ഇതിലും വരുന്നുള്ളൂ. ഇതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനലാണ്. എന്തെങ്കിലും ഒരു ചലഞ്ച് ഉണ്ടോ, നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടോ, നിങ്ങൾക്ക് ഷോപ്പിലുള്ള ആരോടാണെന്ന് വെച്ചാലും നിങ്ങൾക്കത് സംസാരിച്ച് ക്ലിയർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ten thousand rupees cash back തരാൻ തയ്യാറാണ്. ഇതിപ്പോൾ നമുക്ക് റെയർ റാബിറ്റിൻ്റെ പുതിയ കുറച്ച് പാൻ കളക്ഷൻ ഇപ്പോൾ വന്നതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഈ കുറേ കളർ കളർ വെറൈറ്റീസ് ഉണ്ട്. ഇതൊന്നും വൃത്തിയാക്കി ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് ഈ വീഡിയോടൊപ്പം ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുന്നേ ഉള്ളൂ. അതൊക്കെ നമുക്കിവിടെ വരുന്നത് വളരെ വളരെ വിലക്കുറവിലാണ്. ഇത് എല്ലാം ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് റേഞ്ചിലുള്ള പാൻറ്റാണ്. ഇതൊക്കെ ബിലോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മളിനി കാണിക്കാൻ പോണത് നമ്മുടെ ബ്രാൻഡഡ് ഷർട്ടുകളാണ്. എന്ന് വെച്ചാൽ ഇച്ചിരി കൂടി പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ നാട്ടിൽ അധികം ഇറക്കാത്തൊരു സാധനമാണ്. നമ്മുടെ കോട്ടയത്തെ ബ്രാഞ്ചിലൊക്കെയാണ് കൂടുതൽ ഈ സാധനം വിൽക്കാറ്. അപ്പോൾ നമ്മളൊരു പുറത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മളെ വിലയിരുത്തുന്നത് നമ്മുടെ ഒരു ഔട്ട്ലുക്ക് വെച്ചിട്ടാണ്. ഈ ഔട്ട്ലുക്കിൽ ആദ്യം നമ്മളുടെ വ്യക്തിത്വത്തെക്കുറിച്ചോ ഓരോ ഔട്ട്ലുക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ വസ്ത്രമായിരിക്കും. അതിട്ടായിരിക്കും നമ്മൾ ആളുകൾ വിലയിരുത്തുക. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പ്രീമിയം ബ്രാൻഡ്സ് കാണിച്ചു തരാം. ഇത് കെൻസോ പാരീസിൻ്റെ ഷർട്ടാണ്. ഹാക്കറ്റിൻ്റെ ഷർട്ട്. ഇത് കയ്യിൽ ഇവിടെ ഇങ്ങനെ ഒരു ഒരു ബ്രാൻഡിങ് എല്ലാം വരുന്നൊരു ഷർട്ടാണ് ഹാക്കറ്റിൻ്റെ. ടോമി ഹിൽഫിഗറിൻ്റെ ഷർട്ട്. ഹാക്കറ്റിൻ്റെ ഒരു പ്രീമിയം വേർഷനാണിത്. ഹാക്കറ്റിൻ്റെ ആസ്റ്റൺ മാർട്ടിൻ എഡിഷൻ ഷർട്ടാണ്. അതിൻ്റെ വൈറ്റും ബ്ലൂവും കളർ നമ്മുടെ കയ്യിലുണ്ട്. ഇത് അർമാനി എക്സ്ചേഞ്ചിൻ്റെ ആണ്. അർമാനിയുടെ എംബ്രോയ്ഡറി ഒക്കെ ഇവിടെ ബ്രാൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ലുലുവിലൊക്കെ നമുക്കൊരു നയൻ കെ പ്ലസ് ഇതിന് പ്രൈസുള്ള സാധനമാണ്. പിന്നെ ടോമിയുടെ ഡെനിമിൽ വരുന്ന ഒരു ഹാൻഡ് വർക്കൊക്കെ ഉള്ളൊരു സാധനം. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ഓഫറുകളെ കുറിച്ച് പറഞ്ഞു. ഇനി ക്ലിയറൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഓണം സീസൺ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് വിൻ്റർ വെയർ നമ്മൾ ക്ലിയർ ചെയ്യണം. എന്ന് വെച്ചാൽ ഹുഡീസ്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ വിസിറ്റിങ്ങിനൊക്കെ വന്നവർക്ക് വിദേശത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ഹുഡീസ് വേണമെങ്കിൽ നമ്മൾ ഫ്ലാറ്റ് ആയിട്ട് six double nine seven double nine അങ്ങനെയുള്ള റേറ്റിൽ ഫ്ലാറ്റ് ആയിട്ട് ഹുഡീസും കൊടുക്കുകയാണ്. സാമ്പിൾ കാണിച്ചു തരാം. ആ ഇതൊക്കെ പൂമയുടെ ഒക്കെ ഹുഡീസാണ്, സർപ്ലസ്. ഇതെല്ലാം നമുക്ക് സിക്സ് ഡബിൾ നയൻ പ്രൈസിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഇരിക്കുന്ന അത്യാവശ്യം ഒട്ടുമിക്ക മിക്സ് ബ്രാൻഡ്സ് ഉണ്ട്, സൂപ്പർ ഡ്രൈ പോലുള്ള ബ്രാൻഡ്സ് ഒക്കെ ഉണ്ട്. എല്ലാം നമ്മൾ ക്ലിയർ ചെയ്യണം കേട്ടോ. അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിരിക്കും.
Been so long, been so long. Why you keeping me waiting?